ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നിവിടെ നമുക്ക് പറയാനുള്ളത്. സന്തോഷങ്ങൾ കേവലം ദുനിയാവിൽ ഒതുങ്ങുന്ന സന്തോഷങ്ങളായി മാറരുത്. തെരഞ്ഞെടുക്കുന്ന ഇണകൾ തുണകൾ ആഖിറത്തിൽ കൂടി സന്തോഷമുണ്ടാക്കാൻ കഴിയുന്നവരായിരിക്കണം. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നലെ നമ്മൾ പറഞ്ഞു, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണയിലൂടെ തുണയിലൂടെ സന്താനങ്ങളിലൂടെ നീ കൺകുളിർമ തരണം എന്ന ആ പ്രാർത്ഥനയിലെ കൺകുളിർമ, സഹോദര സഹോദരി, അത് കേവലം ദുനിയാവിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ദുനിയാവിലുണ്ടാവണം, പ്രത്യേകിച്ചും മരണത്തിന്റെ ഘട്ടത്തിൽ ആ സന്തോഷം കിട്ടണം. നീണ്ട കാലം നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ, നമ്മൾ മരണപ്പെട്ട് ഖബറിലെത്തിയാലും നമ്മുടെ ഭാര്യയെ കൊണ്ട്, ഭർത്താവിനെ കൊണ്ട്, മക്കളെ കൊണ്ട് ഖബറിലേക്ക് സന്തോഷം കിട്ടിക്കൊണ്ടേയിരിക്കണം. സ്വന്തം തനിച്ചു വീരണ്ടു മണ്ണറക്കുള്ളിലെ കിടക്കുന്ന കാലം തീർച്ചയാണേ നിന്നിലെ വാത്സല്യ മക്കൾ കണ്ടടം ഒലിക്കുന്നതായി വന്നവിട നിന്നും കൊണ്ട് കൈയുയർത്തുന്നതായി, എന്നാൽ നിനക്കത് കൊണ്ടീനാസുള്ളതാ, ഇത് നിന്റെ സ്വന്തം മക്കളാൽ ലഭിക്കുന്നതാ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആ നിലയിൽ ഖബറിലെത്തിയാലും കുടുംബത്തെ കൊണ്ട് സന്തോഷമുണ്ടാകണം. മഹ്ശറയിലേക്ക് പോകുമ്പോഴും കുടുംബത്തെ കൊണ്ട് സന്തോഷമുണ്ടാവണം. ഏയ്, സാധാരണഗതിയിൽ മഹ്ശറയിലെ കുടുംബ ബന്ധത്തെക്കുറിച്ച് നമ്മൾ കേട്ടു വരാറുള്ളതെന്താ? എന്താ കേട്ടു വരാറ്? ഭാര്യയെ കാണുമ്പോൾ ഭർത്താവ് ഓടിയകലുന്ന മഹ്ശറ, ഭർത്താവിനെ കാണുമ്പോൾ ഭാര്യ ഓടിയകലുന്ന മഹ്ശറ, മാതാപിതാക്കളെ കാണുമ്പോൾ മക്കൾ അകന്നു പോകുന്ന മഹ്ശറ, മക്കളെ കാണുമ്പോൾ മാതാപിതാക്കൾ ഓടിയൊളിക്കുന്ന മഹ്ശറ. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വഉമ്മിഹി വഅബീ വസാഹിബതിഹി ഇങ്ങനെ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ബന്ധുക്കളെ കാണുമ്പോൾ ഓടിയകലുന്ന മഹ്ശറയെക്കുറിച്ച് കേട്ട സഹോദരാ സഹോദരി, എന്നാൽ ഒരു സംഭവം കേൾക്കണോ? ചില കുടുംബങ്ങളുണ്ട്. ആ കുടുംബം ബാപ്പയും ഉമ്മയും മക്കളും പേരക്കുട്ടികളുമൊക്കെ ഒന്നിച്ച് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറയിലെത്തി മഹ്ശറയിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്നൊരു രംഗുണ്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ആ നിലയിലുള്ള കുടുംബജീവിതം, ആ നിലയിലുള്ള കുടുംബ ബന്ധം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ആലോചിക്കണം. ഖബറിൽ നിന്ന് എഴുന്നേറ്റ് എവിടെ എൻ്റെ ഭാര്യ, എവിടെ എൻ്റെ മക്കൾ എന്ന് ചോദിക്കുന്ന ചില കുടുംബനാഥന്മാരുണ്ട്. ഹബീബായ നബിതങ്ങൾ പറയുന്നുണ്ട്, ചില ആളുകൾ ഖബറിൽ നിന്നെഴുന്നേൽക്കും, അവരുടെ താടിയിൽ നിന്ന് തലയിൽ നിന്ന് മണ്ണുകൾ തട്ടുമെന്നിട്ട് പറയും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അല്ലദീ അദ്ഹബ അന്നിയൽ ഹുസ്ൻ. എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളും എന്നിൽ നിന്ന് നീക്കിയ അകറ്റിയ അള്ളാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. ഇലാഹായ റബ്ബിനെ ഹംദർപ്പിച്ചതിനു ശേഷം അയാൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഐന സൗജതി, ഐന അഹ്ലി, ഐന ഔലാദി. എവിടെയാണ് എൻ്റെ കുടുംബം, എവിടെയാണ് എൻ്റെ മക്കൾ, എവിടെയാണ് എൻ്റെ ഭാര്യ, എൻ്റെ ബന്ധുക്കളെ കാണാനില്ലല്ലോ. ദുനിയാവിൽ ഞങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞവരാണ്, ഒന്നിച്ച് യാത്ര പോയവരാണ്, ഒന്നിച്ച് ജീവിച്ചവരാ. എവിടെ എൻ്റെ ഭാര്യ, എവിടെ എൻ്റെ മാതാപിതാക്കൾ, എവിടെ എൻ്റെ മക്കൾ? ഹബീബായ നബിതങ്ങൾ പറയുന്നുണ്ട്, ഇയാളിതങ്ങ് ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നിരിക്കെ ആ ശ്മശാനത്ത് നിന്ന് തന്നെ, അല്ലെങ്കിൽ പരിസരത്തുള്ള ശ്മശാനങ്ങളിൽ നിന്ന് പലരും ഇവൻ്റെ അടുത്തേക്ക് ഓടി വരും. ഇയാളുടെ ഭാര്യ ഓടി വരും, മക്കൾ ഓടി വരും. അൽഹംദുലില്ലാ, ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം സൂറന്ന കാഹളത്തിലെ അവസാനത്തെ ഊത്തൂതുമ്പോഴാണ് എല്ലാവരും എഴുന്നേറ്റ് സന്തോഷത്തോടെ ഒരുമിച്ച് കൂടി മഹ്ശറയിലേക്ക് പോകും. ആദ്യം പുനർജന്മം നൽകപ്പെടുന്നത് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കായിരിക്കുമല്ലോ. പിന്നെ ഓരോരുത്തരങ്ങനെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങും. ചില ആളുകൾ എഴുന്നേറ്റിട്ട് ചോദിക്കും, എവിടെ എൻ്റെ പെണ്ണുങ്ങൾ? പെണ്ണുങ്ങളാണ് ആദ്യം എഴുന്നേൽക്കുന്നതെങ്കിൽ ചോദിക്കും, എവിടെ എൻ്റെ ഭർത്താവ്, എവിടെ നമ്മളെ മക്കള്? എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി അൽഹംദുലില്ലാ ഒന്നിച്ച് സന്തോഷത്തോടെ മഹ്ശറയിലേക്ക് പോകുന്ന രംഗം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ.
പക്ഷേ ആ സമയത്ത് അവർ തന്നെ അത്ഭുതപ്പെടും. എന്തേ അവരത്ഭുതപ്പെടാനുള്ള കാരണമെന്ന് കേൾക്കണ്ടേ? മഹ്ശറയിൽ പലരും മാതാപിതാക്കളെ കാണുമ്പോൾ മക്കൾ ഓടുകയാണ്, ഭാര്യയെ കാണുമ്പോൾ ഭർത്താവ് ഓടുകയാണ്, ഭർത്താവിനെ കാണുമ്പോൾ ഭാര്യ ഓടുകയാണ്. മക്കൾക്ക് ഉമ്മയെ കാണണ്ട, ഉപ്പയെ കാണണ്ട, മാതാപിതാക്കൾക്ക് മക്കളെയും കാണണ്ട. ഇതാണ് മഹ്ശറയുടെ ഒരു പൊതുചിത്രം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു കുടുംബം മാത്രം, അല്ലെങ്കിൽ ചില കുടുംബങ്ങൾ ബാപ്പയും ഉമ്മയും മക്കളും പേരക്കുട്ടികളൊക്കെ ഒന്നിച്ചങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് ഫസഅല ബഅ്ലുഹും അലാ ബഅ്ലി യതസാഅലൂൻ. ആ കൂട്ടത്തിൽ തന്നെ ചിലര് ചിലരോട് ചോദിക്കും, എന്താണിത് കഥ? നമ്മൾ മാത്രമെന്തേ ഇങ്ങനെ ഒന്നിച്ചു പോകുന്നത്? മഹ്ശറയിൽ കുടുംബങ്ങളുടെ അവസ്ഥ ഇങ്ങനെയല്ലല്ലോ. അപ്പോൾ ആ കുടുംബത്തിൽ മുതിർന്നവർ നൽകുന്ന മറുപടി, ഖാലൂ ഇന്നാ കുന്നാ മിൻ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. നമ്മൾ ഈ മഹ്ശറയിൽ യാതൊരു ഭയവുമില്ലാതെ സന്തോഷത്തോടെ ഒന്നിച്ചിങ്ങനെ പോകാനുള്ള കാരണം, ദുനിയാവിൽ നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചട്ടങ്ങളും ചിട്ടകളുമൊക്കെ പാലിച്ച് സന്തോഷിച്ച് ജീവിച്ചവരാണ്. ഇങ്ങനെ ഒരു മഹ്ശറ വരാനുണ്ടെന്ന ഒരു ബോധം നമുക്കുണ്ടായിരുന്നു. സംഗതി നമ്മൾ സന്തോഷിച്ചു, ആഘോഷിച്ചു, ആഹ്ലാദത്തോടുകൂടെ ജീവിച്ചു. എന്നാൽ ദീനിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടുള്ള ഒരാനന്ദമോ സന്തോഷമോ നമുക്കുണ്ടായില്ല. അവിടെ നമ്മൾ കൃത്യമായി അഞ്ചു നേരം നിസ്കരിച്ചു, നിയമങ്ങളൊക്കെ പാലിച്ചു, വിധിവിലക്കുകൾക്ക് പരിഗണന നൽകി. എവിടെയും നമ്മൾ നോക്കിയത് അള്ളാഹുവിന്റെ ദീനിതയെക്കുറിച്ച് എന്ത് പറയുന്നു അതായിരുന്നു. അതുകൊണ്ട് അൽഹംദുലില്ലാ മക്കളെ, നമുക്കിന്നൊരു പരിഭ്രാന്തിയുമില്ല, ഭയപ്പെടേണ്ടതില്ല. എന്നെ കാണുമ്പോൾ നിങ്ങൾക്കോടേണ്ടതില്ല, നിങ്ങളെ കാണുമ്പോൾ എനിക്ക് മാറി നിൽക്കേണ്ടതില്ല. ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ പോകുന്നൊരു രംഗം അള്ളാഹു ആ തൗഫീക്ക് നമുക്ക് നൽകട്ടെ. ഒന്നാമീൻ പറഞ്ഞേക്ക്. ആ സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതിനൊക്കെ അനുസരിച്ചൊരു കുടുംബജീവിതം ഇവിടെ നയിക്കാൻ അള്ളാഹു വിധി നൽകട്ടെ. പിന്നെ അങ്ങനെ അവരും നേരെ സ്വർഗത്തിലേക്കാണ്, അവരും അവർ ഇണയുടെ കൂടെ തുണയുടെ കൂടെ. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിയൂൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. ഹും വഅസ്വാജുഹും, അവരും അവരുടെ ഇണകൾ തുണകൾ ഭാര്യമാർ ഭർത്താക്കന്മാരെല്ലാവരും കൂടെ ഫീ ളിലാലിൻ അലൽ അലൽ അറായികി മുത്തക്കിയൂൻ. സ്വർഗത്തിൽ മനോഹരമായ കട്ടിലുകൾക്ക് മുകളിൽ നല്ല തണുപ്പിൽ സന്തോഷത്തോടെ തണലിൽ കഴിഞ്ഞുകൂടും. ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. അവിടെ അവർക്ക് പഴങ്ങളുണ്ട്, എന്താണോ വേണ്ടത് നൽകട്ടെ. അപ്പോൾ എന്ത് വേണമെന്നറിയോ? ഇതൊക്കെ എന്തിനാ പറഞ്ഞെന്നറിയോ? ഇങ്ങനെ പരലോകത്തും കൂടെ നമ്മളുടെ കൂടെ കഴിയാൻ പറ്റിയ ഇണയെ നമ്മൾ തെരഞ്ഞെടുക്കണം, അതിനു പറ്റിയ തുണയെ തെരഞ്ഞെടുക്കണം. എല്ലാ അർത്ഥത്തിലുമുള്ള സന്തോഷ ജീവിതം നയിക്കാൻ കാരണമാവണം ഈ ബന്ധം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നല്ല സമാധാനം കിട്ടണം. ഒരു ഭാര്യക്ക് ഈ ദുനിയാവിൽ ഏറ്റവും വലിയ സമാധാനം കിട്ടേണ്ടത് തൻ്റെ ഭർത്താവിനെ കൊണ്ടാവണം. ഭർത്താവിന് ഏറ്റവും വലിയ സമാധാനവും സന്തോഷവും കിട്ടേണ്ടത് ഭാര്യയെ കൊണ്ടാവണം. അതാണ് ദാമ്പത്യത്തിന്റെ അടിത്തറ. കലർപ്പില്ലാത്ത സ്നേഹം, നിഷ്കളങ്കമായ സ്നേഹം, അതാണ് ദാമ്പത്യത്തിന്റെ അടിത്തറ എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. ശ്രദ്ധിക്കണേ, ഈ പറയുന്നത് ശ്രദ്ധിക്കണം. വമിൻ ആയാതിഹി, ഇലാഹായ റബ്ബിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. സഹോദര സഹോദരി ശ്രദ്ധിക്കണേ. വമിൻ ആയാതിഹി, ജല്ല ജലാലായ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽ പെട്ടതാണ്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണയെ തുണയെ സംവിധാനിച്ചു അവൻ. മനുഷ്യരെ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെ തുണകളെ സംവിധാനിച്ചവനാണ് അല്ലാഹു. അതവന്റെ വലിയ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. ലിതസ്കുനു ഇലൈഹ, ആ ഇണയിലേക്ക് നിങ്ങൾ ചായുമ്പോൾ നിങ്ങൾക്ക് സമാധാനം കിട്ടണം, ആശ്വാസം കിട്ടണം, മനസ്സിന് വേണം. എന്നിട്ടൊരു കാര്യം കൂടെ അല്ലാഹു പറയുന്നുണ്ട്, ഫജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. ഈ ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ അല്ലാഹു പ്രത്യേകമായ മവദ്ദത്തും റഹ്മത്തും ഉണ്ടാക്കി. പ്രത്യേകമായൊരു അനുരാഗം, സ്നേഹം, ഇഷ്ടം, പ്രണയം അല്ലാഹു അവന്റെ ഔദാര്യമായി ഇട്ടുകൊടുത്തു. ഇത് അല്ലാഹു ഇട്ടുകൊടുക്കുന്നതാണ്. ഭാര്യയോട് ഭർത്താവിനുള്ളൊരു സ്നേഹം, ഭർത്താവിന് ഭാര്യയോടുള്ളൊരു സ്നേഹം, ആ ഒരു മവദ്ദത്ത് എന്നാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. അത് അള്ളാഹു ഇട്ടുകൊടുക്കുന്നൊരു സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ പേരിൽ ഒരിക്കലും മക്കളോടോ മരുമക്കളോടോ വെറുപ്പോ പകയോ ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണയെ നാം സൃഷ്ടിച്ചു.
അത് പരസ്പരം സമാധാനവും സന്തോഷവും നിങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ വേണ്ടിയാണ്. എന്നിട്ട് പറയാ, സഹോദരി സഹോദര ശ്രദ്ധിച്ച് കേൾക്കണേ ഈ പറയുന്നത്. ഫജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അള്ളാഹുവാണ് അവർക്കിടയിൽ വല്ലാത്ത ഒരു മവദ്ദത്ത്, വുദ്ദ്, ഉള്ളറിഞ്ഞ ഒരു സ്നേഹം, ഒരു ഇഷ്ടം അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ്. അപ്പോൾ തൻ്റെ മകന്റെ വിവാഹ കാര്യത്തിലൊക്കെ ശ്രദ്ധിച്ച, തൻ്റെ മകന് നല്ല സൗന്ദര്യമുള്ള, നല്ല സ്വഭാവമുള്ള, എല്ലാ അർത്ഥത്തിലും ഉപകരിക്കുന്ന ഒരു പെണ്ണിനെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച് തെരഞ്ഞു നടന്ന് ഒരു കുട്ടിയെ കണ്ടുപിടിച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഫജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, ഈ മകന്റെയും മരുമകളുടെയും ഇടയിൽ വല്ലാത്ത ഒരു സ്നേഹം അള്ളാഹു ഇട്ടുകൊടുത്തതല്ലേ. അപ്പോൾ അവർ പരസ്പരം ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോഴും വല്ലപ്പോഴും ഒരു സന്തോഷത്തിന് ഒന്ന് പുറത്തേക്കൊരു യാത്രയൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു തരം അസ്വസ്ഥത ഉമ്മ പ്രകടിപ്പിക്കാൻ പാടില്ല, ഉപ്പ പ്രകടിപ്പിക്കാൻ പാടില്ല. ആ ഒരു വിഷയത്തിൽ നമ്മൾ വേണ്ടതുപോലെ ശ്രദ്ധിക്കണം. പലപ്പോഴും നിസ്കരിക്കുന്നവർ, നോമ്പെടുക്കുന്നവർ, ഖുർആൻ ഓതുന്നവർ, മറ്റ് നന്മകളിലൊക്കെ ഏർപ്പെടുന്നവർ ഇങ്ങനെയുള്ള ചില വിഷയങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഇവരുടെ അമല് ചോർന്നു പോകുമോ എന്ന് ആശങ്കപ്പെടുകയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ചിലപ്പോൾ വ്യൂസിൻ്റെ എണ്ണമൊക്കെ ഒന്ന് കുറയാൻ സാധ്യതയുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈ വയല് തൽക്കാലം ഇപ്പൊ ഇവിടെ നിൽക്കട്ടെ എന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഇതത്ര വലിയൊരു ഉഷാറ് തോന്നില്ല എന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ ഈ കാര്യം ഉൾക്കൊള്ളണം. നമ്മുടെ അമല് നഷ്ടപ്പെട്ടു പോകരുത്. ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ് സഹോദര, ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ് സഹോദരി. ഫജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, അവർക്കിടയിൽ ഉള്ളറിഞ്ഞ അനുരാഗം, സ്നേഹം, കാരുണ്യം അള്ളാഹു ഇട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവർ പ്രകടിപ്പിക്കും, അതവർ പ്രകടിപ്പിക്കണം. അതിൽ ഒരിക്കലും ഉമ്മയോ ഉപ്പയോ അസ്വസ്ഥരാകരുത്. സ്വന്തം മകളെപ്പോലെ നമ്മൾ നമ്മളുടെ മകളെ മറ്റൊരു വീട്ടിലേക്ക് വിവാഹം ചെയ്തയച്ചാൽ നിങ്ങൾ ആലോചിക്ക്, ആ മകളെ എങ്ങനെ അവർ പരിഗണിക്കണമെന്നാ നമ്മൾ ആഗ്രഹിക്കുക? എങ്ങനെയായിരിക്കും നമ്മളുടെ ആഗ്രഹം? അതുപോലെ ഒരു ബാപ്പ, ഒരു ഉമ്മ അവരെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി കൽബ് പറിച്ചെടുക്കുന്നത് പോലെ പറിച്ചെടുത്ത് നമ്മളുടെ വീട്ടിൽ ഒരു അമാനത്തായി ഏൽപ്പിച്ചതല്ലേ അവരെ? അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത, അവരെ സ്നേഹിക്കേണ്ട ബാധ്യത നമുക്കില്ലേ? നേരെ തിരിച്ചും ഒരു വീട്ടിൽ സ്വന്തം ഉമ്മക്കും ഉപ്പക്കും ഒരു മകൾ നൽകുന്ന ആ പരിഗണനയും ആ പ്രാധാന്യവും ഭർത്താവിന്റെ ഉമ്മക്കും ഉപ്പക്കും കൊടുക്കാൻ ആ മകളും തയ്യാറാവണം. ഈ വിഷയത്തിലാണ് പലപ്പോഴും പല വീട്ടിലും അസ്വസ്ഥതകൾ ഉണ്ടാവുന്നത്. മആദല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ പറച്ചിൽ വരെ നിർത്തിയോ റബ്ബേ? അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, നല്ല സ്നേഹബന്ധം അള്ളാഹു നൽകട്ടെ. അപ്പൊ ചുരുക്കത്തിൽ ഈ ഒരു വിവാഹത്തിന്റെ മെയിൻ ലക്ഷ്യം മനസ്സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതമാണ്. അതുകൊണ്ടാവണം ലോക ചരിത്രത്തിൽ കഴിഞ്ഞുപോയ അമ്പിയാക്കളൊക്കെ വിവാഹ ജീവിതം നയിച്ചവരാണ്, കുടുംബജീവിതം നയിച്ചവരാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. പറഞ്ഞില്ലേ? വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ. ഇലാഹായ റബ്ബവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക്, നബിയെ നിങ്ങൾക്ക് മുമ്പ് ഒരുപാട് ദൂതന്മാരെ നാം അയച്ചിട്ടുണ്ട്, പ്രവാചകരെ അയച്ചിട്ടുണ്ട്. എന്നിട്ട് പറയുകയാണ് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ, അവർക്കൊക്കെ ഭാര്യമാരുണ്ട്, അവർക്കൊക്കെ മക്കളെയും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാർക്കും ഭാര്യയുണ്ട്, മക്കളുണ്ട്. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒഴികെ ഈസാ നബിയെ ആകാശലോകത്തേക്ക് അല്ലാഹു ഉയർത്തിക്കൊണ്ടുപോയി. ഈസാ നബി ഇനി ഇറങ്ങി വരുന്നതാണ്, എന്നിട്ടോ വിവാഹം ചെയ്യുന്നതാണ്. ആ വിവാഹ ബന്ധത്തിൽ ഈസാ നബിക്ക് മക്കളുണ്ടാകുന്നതാണ്. ചുരുക്കത്തിൽ എല്ലാ പ്രവാചകരും ഈ കുടുംബജീവിതം നയിച്ചവരാണ്, കുടുംബജീവിതം നയിക്കുന്നവരാണ്. അത് സമാധാനത്തിനും സന്തോഷത്തിനുമാവണം. അപ്പോൾ ഈ ഒരു ബന്ധം ഉണ്ടാവുന്നത് രണ്ടോ മൂന്നോ വാക്കുകൊണ്ടാണ്. ഈ ബന്ധം പറ്റ പൊട്ടിത്തരിപ്പണമാകുന്നതും രണ്ടോ മൂന്നോ വാക്കുകൊണ്ടാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും ഈ ബന്ധത്തിന്റെ ആഴവും അർത്ഥവും വ്യാപ്തിയും വളരെ വിശാലമാണെന്നാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് പെണ്ണിന്റെ ബാപ്പ ആരെയാണോ ഈ പെണ്ണിന്റെ ഭർത്താവാക്കാൻ ഉദ്ദേശിക്കുന്നത് അവന്റെ കൈ പിടിച്ച് സവ്വജുത്തക വ അങ്കഹത്തുക ബിൻതി ഫാത്തിമത ബിഹാദൽ ഹൽയി മിനദ്ദഹബി മഹ്റ, എൻ്റെ മകളെ ഈ മഹറിന് പകരമായി എടാ ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തു തന്നിട്ടോ ഇണയാക്കി തന്നിട്ടോ എന്ന് പറഞ്ഞപ്പോ അവൻ പറയുന്നു ഖബിൽതു മിൻക നിക്കാഹഹാ വ തസ്വീജഹാ ബിഹാദൽ മഹറിൽ മദ്കൂർ വറലീതു ബിഹി. നിങ്ങളുടെ മകൾ ഫാത്തിമയെ ഈ സ്വർണ്ണാഭരണത്തിന് നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ ഞാൻ സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു. ഖലാസ്. രണ്ടോ മൂന്നോ വാക്കുകൊണ്ടുണ്ടായ ബന്ധം. എടി നിന്നെ ഞാൻ മൂന്ന് തൊലാക്കും ചൊല്ലടി എന്ന് പറയലോടുകൂടി ബന്ധമില്ലാതാവും. പക്ഷെ ഈ ബന്ധം നിലനിൽക്കുമ്പോൾ അതിൻ്റെ ഒരു അർത്ഥവും അതിൻ്റെ ഒരു ആഴവും വ്യാപ്തിയും വളരെ വിശാലമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന. ഓരോ ഭാര്യയും ഈ വചനം ചിന്തിക്കണം, ഓരോ ഭർത്താവും ഈ വചനം ചിന്തിക്കണം. സഹോദരാ സഹോദരാ ഹുന്ന, നിങ്ങളുടെ ഭാര്യമാരുണ്ടല്ലോ, ലിബാസുൽ ലക്കും, നിങ്ങളുടെ ലിബാസാണ്, നിങ്ങളുടെ ധരിച്ച വസ്ത്രമാണ്. ഏതിനാ ലിബാസ് എന്ന് പറയാ? നമ്മൾ ഇപ്പോൾ ധരിച്ച നമ്മുടെ ഈ വസ്ത്രത്തിന് മാത്രമേ ലിബാസ് എന്ന് പറയൂ. എൻ്റെ വീട്ടിൽ, എൻ്റെ റൂമിൽ ഈ ജുബ്ബയല്ലാത്ത, ഈ കമീസല്ലാത്ത പല കമീസുകളും എനിക്കുണ്ട്. പക്ഷേ അതിനെൻ്റെ ലിബാസ് എന്ന് പറയില്ല. ലിബാസ് എന്നത് ഞാനിത് ധരിച്ച സമയത്ത് മാത്രമേ, ധരിക്കപ്പെട്ട വസ്ത്രത്തിന് മാത്രമേ ലിബാസ് എന്ന് പറയൂ. ഓരോ ഭാര്യയുടെയും ധരിച്ച വസ്ത്രമാണവൻ അവളുടെ ഭർത്താവ്. ഓരോ ഭർത്താവിൻ്റെയും ധരിച്ച വസ്ത്രം പോലെയാണ് ഭാര്യ. ഈ ആശയം പഠിപ്പിക്കുന്ന, ഈ വാക്ക് പഠിപ്പിക്കുന്ന ആശയങ്ങൾ എത്രയാണ്? നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ധരിച്ച വസ്ത്രമാണ്, അതുപോലെയാണ് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ധരിച്ച വസ്ത്രം പോലെയാണ്. ഈ ധരിച്ച വസ്ത്രം നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ന്യൂനതകളും അറിയില്ലേ? എല്ലാ പോരായ്മകളും അറിയില്ലേ? എല്ലാ കുറ്റങ്ങളും കുറവുകളും നമ്മളുടെ ധരിച്ച വസ്ത്രം അറിയില്ലേ? പക്ഷേ അത് ചെയ്യുന്ന ബാധ്യത എന്താ? മറ്റുള്ളവരുടെ മുന്നിൽ ഈ പോരായ്മകളൊന്നും കാണിക്കാതെ മറച്ചു വെക്കുക എന്ന വലിയ ഒരു ഉത്തരവാദിത്തമല്ലേ നമ്മളുടെ ഈ ധരിച്ച വസ്ത്രം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഓരോ ഭാര്യയും ഭർത്താവിന്റെ പോരായ്മകൾ പരമാവധി മറച്ചു വെക്കണം. ഒരാളോടും ന്യൂനതകൾ പറയാതെ ശ്രദ്ധിക്കണം. ഇത് ഭാര്യയുടെ ബാധ്യതയാണ്. അതുപോലെ ഭാര്യ ശ്രദ്ധി ഭർത്താവ് ശ്രദ്ധിക്കണം. എന്തെങ്കിലും പോരായ്മകൾ ഭാര്യയിലുണ്ടെങ്കിൽ പ്രതീക്ഷിച്ചതുപോലെ അല്ല എങ്കിൽ തന്നെയും പരമാവധി ആ പോരായ്മ മറ്റൊരാളും അറിയാതെ മറച്ചു വെക്കണം. അത് ഇവർ തമ്മിലുള്ള ബാധ്യതയാണ്. പിന്നെ വസ്ത്രം നമ്മുടെ വസ്ത്രമല്ലേ? പലപ്പോഴും നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് ആശ്വാസമാകുന്നത് നമ്മുടെ വസ്ത്രമാണ്. അതിശക്തമായ തണുപ്പുള്ളപ്പോൾ നമുക്ക് ആശ്വാസമാകുന്നത് നമ്മുടെ വസ്ത്രമാണ്. നമ്മുടെ വസ്ത്രം നമ്മൾ തെരഞ്ഞെടുത്തതാണ്. തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കുറ്റവും കുറവും പറയല്ല, ആ കുറ്റവും കുറവും നോക്കി നടക്കല്ല, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടലാണ് ബുദ്ധി. ഇതൊക്കെ ഈ ആശയം ഈ വചനത്തിൽ, ഈ ആയത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഈ നിലയിലൊക്കെയാണ് ഭാര്യ ഭർത്തൃ ബന്ധമെങ്കിൽ പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിക്കാത്തവർ ശ്രദ്ധിക്കണം. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ആലോചിക്കണം, തൻ്റെ ഇണ ഈ നിലയിലുള്ളതാവണം, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അതിനാവശ്യമായ അന്വേഷണങ്ങൾ നടത്തണം. ഇൻഷാ അല്ലാ ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾ വിശദമായി ഇറങ്ങിയിട്ടില്ല. നാളെ ഇതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ പറയും. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് അന്വേഷിക്കേണ്ടത്, ആരൊക്കെയാണ് കാണേണ്ടത്. കല്യാണം മുടക്കാനായിട്ട് നടക്കുന്ന ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്കാകെയുള്ള പണി എന്താന്ന് വെച്ചാൽ ഏതെങ്കിലും ജംഗ്ഷനിലോ പീഡിയക്കോനായിലോ ഇരിക്കുക, എന്നിട്ടൊരു വിവാഹാലോചന വന്നാൽ നിങ്ങളെ കുട്ടിക്കാണോ ഒന്നും കൂടെ അന്വേഷിച്ചോളൂ, ഇൻ ഈ നിലക്കുള്ള വർത്തമാനങ്ങളും അതിലപ്പുറവും പറഞ്ഞ് വിവാഹം മുടക്കുന്നത് അത് പല ലക്ഷ്യത്തോടു കൂടെയുമാവാം. അതൊരു വലിയ സന്തോഷമായി കാണുന്ന ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. മആദല്ലാ, അവർക്കൊക്കെ വലിയ അപകടം വരാനുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.